ഇതിങ്ങനെ തുണി കഴുകുന്ന കല്ലിൽ മുടി തല്ലിപ്പിഴിഞ്ഞെടുത്താൽ മുടി മുട്ടോളം വളരും. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? ഇത് സംഭവം അതൊന്നുമല്ല. മുടിക്ക് കുറച്ച് നീളമുള്ളത് കൊണ്ട് മുടി നനയ്ക്കുന്ന സമയത്ത് കുറച്ച് വെയിറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കഴുത്തിന് വേദന എടുക്കും. അങ്ങനെ കഴുത്തിന് വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ താഴെ കമന്റ് വരും, പിന്നെ ഈ കോഴിവാല് പോലത്തെ മുടിക്കാണ് അത്ര ബിൽഡപ്പ്. അത് നിങ്ങളിത് ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞു. അതിങ്ങനെ ഇരുന്ന മുടിയാണ് അത് അതിങ്ങനായി തീർന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് അത് അതിങ്ങനെയൊക്കെ ആക്കി എടുത്തു.
കുറച്ച് ഡെഫിഷ്യൻസീസ്, കുറച്ച് സ്ട്രെസ്സ്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഇതൊക്കെ വന്നതാണ് കേട്ടോ. പിന്നെ എല്ലാം ശുഭം.
അപ്പം
പറഞ്ഞു വന്നത് ഹെയർ കെയർ ആണ്. അപ്പോൾ ഹെയർ കെയറിൽ ഞാൻ ആദ്യം ചെയ്തത് നല്ലൊരു ഒന്നാം തരം ചെമ്പരത്തി താളി ഉണ്ടാക്കും. പല ടൈപ്പ് താളി ഉണ്ടാക്കും കേട്ടോ. ഇന്ന് ഞാൻ ചെമ്പരത്തി താളിയാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് താളിയിൽ കുറച്ച് ഷാമ്പു മിക്സ് ചെയ്തിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യും. ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഒരു ഹെയർ മസാജർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് സ്കാൽപ്പ് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ് ഹെയർ വാഷ് കഴിഞ്ഞിട്ട് നല്ലൊരു മോയ്സ്ചറൈസിങ് ഹെയർ മാസ്ക്, അത് ഞാൻ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യാം. ഹെയർ മാസ്ക് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കത് വെച്ചിട്ട് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞതിന് ശേഷം ഒരു കണ്ടീഷണർ കൂടി യൂസ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കണ്ടീഷണർ തലയിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാം.
ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ പ്രോഡക്ട്സ് എല്ലാം വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്.